ഡിസോൺ കലോത്സവത്തിൽ പരിക്കേറ്റ KSU പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ആംബുലൻസ് ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇനി കാണാൻ പോകുന്നത്. അരുൺ, എല്ലാ വാർത്തയും പരിശോധിച്ചു കൊടുക്കുന്ന നിങ്ങൾ ഈ ആംബുലൻസ് നാടകം അറിയാതെ സംഭവിച്ചത് എങ്ങനെയാണ്? ആംബുലൻസ് നാടകം നമ്മളെല്ലാവരും അറിഞ്ഞത് അയാൾ അതെടുത്ത് സെൽഫിയായി പോസ്റ്റ് ചെയ്തപ്പോൾ മാത്രമല്ലേ? അതിനുള്ളിൽ നമ്മൾ ആംബുലൻസ് പോകുമ്പോൾ എന്താ ധരിക്കുക? സ്വാഭാവികമായും നമ്മുടെ ഒരു രീതി പൊതുബോധം എന്ന് പറയുന്നത് ആംബുലൻസ് രോഗികളാണ് പോവുക, അതൊന്നും ആരും തടഞ്ഞു നിർത്തി പരിശോധിക്കാറൊന്നുമില്ല. അതൊരു മാന്യതയല്ലേ മിനിമം? ആ ആംബുലൻസ് ദുരുപയോഗം ചെയ്യാൻ ഇതേപോലുള്ള ചില ചങ്ങാതികൾ ശ്രമിച്ചാൽ നമ്മൾ എങ്ങനെയത് തിരിച്ചറിയുക? പക്ഷേ ആംബുലൻസിനുള്ളിലുണ്ടായിരുന്നത് ഇതേപോലെ രക്ഷപ്പെടാൻ സെൽഫി എടുത്ത് പുഞ്ചിരിച്ചിരിക്കുന്ന താരങ്ങളാണ് എന്നുള്ളത് ഇപ്പോൾ സെൽഫി എടുത്തപ്പോഴാണല്ലോ പുറത്തു വന്നത്. പുറത്തു വരുമ്പോൾ അത് പ്രേക്ഷകരെ അറിയിക്കുക എന്നതാണ് നമ്മുടെ കാര്യം. അതാണ് ഇപ്പോൾ ഇന്നലെ കണ്ട ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി നമുക്ക് കാണാം. രണ്ട് ദൃശ്യങ്ങൾ നമുക്ക് സ്ക്രീനിൽ കൊടുക്കാം. ഈ ആംബുലൻസിലാണ് സെൽഫി എടുത്തിരുന്ന, ഈ ആംബുലൻസിനുള്ളിലുള്ള ദൃശ്യമാണ് ഇനി കാണാൻ പോകുന്നത്.